ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ബിഗ് ബോസ് നോക്കിക്കഴിഞ്ഞാലുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇറങ്ങിയ മിക്ക ആൾക്കാരും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മൂവ് ഓൺ ആയിട്ട് അവരവരുടെ കാര്യം നോക്കി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ആദിലെ നൂറയൊക്കെ ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അവരുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ ഭയങ്കരമായിട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയിലാണെന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് ഷാനവാസ് ഉണ്ടെങ്കിൽ സീരിയൽ, സിനിമ അങ്ങനത്തെ ഉള്ള രീതിയിൽ പോകാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇടയിലെല്ലാം ആൾക്കാർ ഏറ്റവും കൂടുതൽ മറന്നുപോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയുടെ കാര്യമാണ്. ബാക്കി എല്ലാവരും മൂവ് ഓൺ ചെയ്തെങ്കിലും ലക്ഷ്മിക്കുണ്ടെങ്കിൽ വലിയ ട്രോളോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ലക്ഷ്മി ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിനെ പറ്റിയാണ്. അതിൽ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്കുണ്ടെങ്കിൽ അനുമോൾ ജയിച്ചതിന് ശേഷം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് ഒരുപാട് പേര് അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതിന് thanks എന്നുള്ള രീതിയിൽ ലക്ഷ്മിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇറങ്ങുന്നവരെ അങ്ങനെയൊന്നും അവർ തമ്മിൽ ഭയങ്കര കൂട്ടമൊന്നും അല്ലായിരുന്നു. ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ലക്ഷ്മിക്ക് മനസ്സിലായത് ഇതേ കണക്ക് അനുമോക്കാണ് ഭയങ്കര സപ്പോർട്ട് എന്നുള്ള രീതിയിൽ. സോ അതിനുശേഷം റീ എൻട്രി കൊടുത്തതിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഭയങ്കരമായിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ലക്ഷ്മിയാണ്. ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, നിന്നെ കൊണ്ട് പറ്റും കഴിയുന്നുള്ള രീതിയിലൊക്കെ. അതിന് ശേഷം ഉണ്ടെങ്കിൽ വെളിയിറങ്ങിയതിന് ശേഷം പലവട്ടം ഉണ്ടെങ്കിൽ ആൾക്കാർ ഇങ്ങനത്തെ ഉള്ള ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് അനുമോളെ പറ്റിയൊക്കെ. പക്ഷേ അങ്ങനത്തെ ഒന്നും തുറന്നു പറയാതായിരുന്നു ലക്ഷ്മി ഇരുന്നത്. ബാക്കി എല്ലാവരും ഉണ്ടെങ്കിൽ ഇത് കണക്ക് ബിഗ് ബോസ് മറന്ന് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ലക്ഷ്മി ഉണ്ടെങ്കിൽ ഇപ്പോഴും അതിനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ എന്തായിരുന്നാലും ശരി, ബാക്കിയുള്ളവരെ പോലെ തന്നെ ലക്ഷ്മി ഇനി പുതിയതായിട്ടുള്ളൊരു കരിയർ അല്ലെങ്കിൽ എന്തെങ്കിലും നോക്കി പോകുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ ഫെയിം നല്ലോണം ഉപയോഗിച്ചാൽ മാത്രമേ അതിൽ നല്ലൊരു കാര്യം ഉണ്ടാകത്തുള്ളൂ, ഇല്ലെങ്കിൽ ഒരു ഗുണവും ഇല്ല.